പ്രിയമുള്ളവരെ, നാരായണന്റെ മത്തി പോയാലും പട്ടിൻ്റെ സ്വഭാവം മനസ്സിലായി എന്ന് പറഞ്ഞതുപോലെ പണ്ടൊരു ഉദാഹരണം പറഞ്ഞിരുന്നു.
പൊന്നാരം ചാടിയ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നൂടെ?
അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
അർജുനന് വേണ്ടി രാപ്പകലില്ലാതെ മാസങ്ങളോളം സിരൂരിൽ പോയി അവിടെ എല്ലാവരെയും കാണുകയും മറ്റുള്ളവരെ കൊണ്ട് ഇതിന് വേണ്ട നടപടികളൊക്കെ ചെയ്യിപ്പിച്ച മനാഫ് എന്ന വ്യക്തിയെ എല്ലാം നടന്നു. പിന്നെ അർജുനൻ്റെ ശവശരീരവും കിട്ടി എല്ലാം അടക്കം ചെയ്തതിന് ശേഷം നന്ദി പറയേണ്ട സമയത്ത് ആ വ്യക്തിയെ എതിർക്കാനാണ് അളിയനും കൂട്ടരും തുനിഞ്ഞത്. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെയൊക്കെ അവസ്ഥ? ഏതോ എവിടെ കിടക്കുന്ന അർജുനന് വേണ്ടി കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും കണ്ണീരൊപ്പിയിട്ടുണ്ട്, പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. അവസാനം അവൻ്റെ ജഡം കിട്ടി, അത് മറവ് ചെയ്തപ്പോഴാണ് മനാഫിനെതിരെ തുനിയുന്നത്. ഇത് എവിടുത്തെ ന്യായം? ഇങ്ങനെയുമുണ്ടോ ഒരളിയൻ? പല അളിയന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം ഒരു അളിയനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു മനുഷ്യനെ ദ്രോഹിക്കുക. എത്രയോ കാലം കുട്ടികളെയും മക്കളെയും കാണാതെ, കുടുംബം നോക്കാതെ, മറ്റു ബിസിനസ്സുകളെല്ലാം മുടക്കി സിരൂരിലൂടെ തെണ്ടി നടന്ന് പോലീസുകാരുടെ ഉന്തും തള്ളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അർജുനനെ കണ്ടു കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ച ആ വ്യക്തിയാണ് ഇന്ന് ഭയങ്കര ഒരു ദ്രോഹിയായി കാണുന്നത്. എന്തിൻ്റെ പേരിൽ? മനാഫ് എന്ന പേരുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പ്രശ്നമല്ല. ഇതാണ് അവസ്ഥ. അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി. കർണാടക ഗവൺമെൻറ്റിൻ്റേക്കുന്ന് 5 ലക്ഷം, കേരള ഗവൺമെൻറ്റിൻ്റേക്കുന്ന് 5 ലക്ഷം, ഭാര്യക്ക് ബാങ്ക് ജോലി, ഇതൊക്കെ കിട്ടിയപ്പോൾ നേരെ തിരിഞ്ഞു കുത്തുകയാണ്. പ്രാർത്ഥനയും കരഞ്ഞവരുമൊക്കെ എന്തിൻ്റെ പേരിലാണ്? ഞാനൊക്കെ ഈ കരഞ്ഞ് കണ്ണീര് കളഞ്ഞിട്ടുണ്ട് ഈ അർജുനനെ കാണാനും കിട്ടാനും ഒക്കെ. അങ്ങനെ ഓരോ പണ്ഡിതന്മാരും ഓരോ നാട്ടുകാരും അച്ഛന്മാരും സ്വാമിമാരും എല്ലാവരും ഈ അർജുനന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇവരാണ് നന്ദി പറയാൻ കഴിയില്ലെങ്കിലും ഞങ്ങളെ ദ്രോഹിക്കരുത് എന്നാണ് ഈ അളിയനോട് എനിക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇത്രയും പറഞ്ഞ് ഇനി കൂടുതൽ പറഞ്ഞാൽ അതൊരു വിഷയമായി മാറും എന്നുള്ള നിലക്ക് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.